ക്ലാസ്സിലുണ്ടാവില്ല കുറച്ച് paper nails പ്രാന്തികൾ എന്നാൽ എന്റെ ക്ലാസ്സിലുണ്ട് ഗൈസ്. അവളുടെ പേര് ഷെഹിം, പിന്നെ ഐഷ ബിന്ത്, ബിന്ത് എന്നാണ് കേട്ടോ നമ്മൾ വിളിക്കാറ്. അപ്പോൾ അവളാണ് എന്റെ ക്ലാസ്സിലത്തെ കുറച്ച് paper nails പ്രാന്തികൾ കേട്ടോ. അപ്പോൾ അവൾക്ക് വേണ്ടി കുറച്ച് ഗിഫ്റ്റ് ഉണ്ടാക്കാൻ ഞാൻ കുറച്ച് കാലമായി ആലോചിക്കണേ. അപ്പോൾ നിങ്ങൾ തന്നെ പറ, ഈ ഒരു paper nails ആർക്കാണ് കൊടുക്കേണ്ടത്? ഐഷ ബിന്ദിനാണോ അല്ലെങ്കിൽ ഷെഹക്കാണെന്ന് നിങ്ങൾ താഴെ കമൻറ്റിൽ പറയട്ടോ. അപ്പോൾ എന്തായാലും കാര്യത്തിൽ നമുക്ക് കിടക്കാം. നമ്മൾ എങ്ങനെ ഉണ്ടാക്കൽ പറഞ്ഞിട്ടുണ്ടേ. ആദ്യം കുറച്ച് കട്ടിയുള്ള പേപ്പർ എടുക്കണം കേട്ടോ. കട്ടിയുള്ള പേപ്പർ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, A4 എടുത്താലും മതി. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലത്തെ ഡിസൈൻ ആയിരിക്കും കേട്ടോ. ഞാൻ ഇവിടെ ഒരു ഹാർട്ടിന്റെ ഡിസൈനാണ് വരച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലത്തെ ഡിസൈൻ വരച്ചാണ് കളറൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ സെലോ ടാപ്പ് ഉണ്ടെങ്കിൽ സെലോ ടാപ്പ് അതിന്റെ മുകളിലോട്ട് ഇരിക്കുക, ഒരു ഗ്ലോസി എഫക്റ്റ് ഒക്കെ വരണ്ടേ. അപ്പോൾ കുറച്ച് ഷോ ഓഫൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് മോഡലിന് കിട്ടിട്ടോ. മോഡലിനെ പുറത്തൊന്നും ഇറക്കേണ്ടെന്നും വന്നില്ല കേട്ടോ. നമുക്ക് സ്വന്തമായിട്ടൊരു മോഡൽ കിട്ടിട്ടോ. എന്റെ നീസാണ് കേട്ടോ. അവളുടെ പേര് താലിയ എന്നാണ്. അവൾക്കൊരു യൂട്യൂബ് ചാനൽ കേട്ടോ, DC dust എന്നാണ്. ഞാൻ താഴെ ക്യാപ്ഷനിൽ കൊടുക്കാം. അവളുടെ ചാനൽ ചെക്കൗട്ട് ചെയ്താണ്ട് സബ്സ്ക്രൈബൊക്കെ ചെയ്തോണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഈ ഒരു ഷോ ഫർക്കൽ അല്ലെങ്കിൽ നമ്മൾ ഇന്ന് ആർക്കൊക്കെ കൊടുക്കണേ നിങ്ങൾ താഴെ കമൻറ്റ് പറയണം. അപ്പോൾ ഇന്നത്തേക്ക് ഈ ഒരു paper nails ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എന്തായാലും ഇന്നത്തേക്ക് ഇത്രയുള്ളൂ. എന്നാൽ ശരി.